ChatGPTക്ക് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ആൻഡ്രോയിഡാണെങ്കിലും iOSലാണെങ്കിലും സിമ്പിളായിട്ട് നമുക്ക് Ghibli style AI image generator ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ, വേറെ ഒന്നും ചെയ്യേണ്ട. ആൻഡ്രോയിഡിലാണെങ്കിൽ പ്ലേ സ്റ്റോറിലും iOSലാണെങ്കിൽ ആപ്പ് സ്റ്റോറിലും കിട്ടുന്ന ഒരു ചെറിയ ആപ്ലിക്കേഷനാണ് ഈ പറഞ്ഞ ഗ്രോക്ക് എന്ന് പറയുന്നത്. GROK, മനസ്സിലായോ? ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിനകത്ത് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇമേജ് എഡിറ്റർ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏത് ഫോട്ടോ ആണോ വേണ്ടത് ആ ഫോട്ടോ ഒന്ന് ആഡ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഗിബ്ലി സ്റ്റൈലൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഫോട്ടോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഗ്രോക്കിലിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ എളുപ്പം ചെയ്യാൻ പറ്റും. ഗ്രോക്ക് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഈ കാണുന്നതാണ്. ഇതിനകത്ത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് വരും. എഡിറ്റ് ഇമേജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് കുറച്ച് ഇമേജാണ് ഈ കാണിക്കുന്നതിനകത്ത്. ഞാൻ ക്രിയേറ്റ് ചെയ്ത കുറച്ച് ഇമേജസ് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വേറെ ഒരു ChatGPT അങ്ങനെ ഒന്നും വേണ്ട. ഈ ഫോട്ടോസൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഗ്രോക്ക് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലിട്ട് എഡിറ്റ് ചെയ്ത്, വേറെ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഈ ഫോട്ടോസൊക്കെ ആഡ് ചെയ്ത് ജസ്റ്റ് വൺ ക്ലിക്കിലൂടെ നമുക്ക് നേരത്തെ കാണിച്ച വീഡിയോ ഫോട്ടോസായിട്ട് കിട്ടുന്നതെല്ലാം.